തന്നെ നമ്മൾ നല്ലൊരു വ്യൂ കണ്ടപ്പോ നിർത്തിയതാണ്. അതിമനോഹരമായ തെളിഞ്ഞ വെള്ളം, നല്ല പാറക്കെട്ടുകളൊക്കെ ആയിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഹായ് സുഹൃത്തുക്കളെ, അപ്പൊ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത് നമ്മുടെ അകമ്പാടത്തുള്ള അകമ്പാടം കഴിഞ്ഞിട്ട് ആഢ്യൻപാറ വെള്ളച്ചാട്ടം കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മുടെ നിലമ്പൂരിൽ ഒരുപാട് നല്ല സ്ഥലങ്ങൾ കാണാനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെള്ളച്ചാട്ടമാണ് ആഢ്യൻപാറ വെള്ളച്ചാട്ടം. ആഢ്യൻപാറ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയാണിത്. ഇതിപ്പോ അകമ്പാടം എത്തുന്നതിന് തൊട്ട് മുന്നേ ഉള്ള അതിമനോഹരമായ ഒരു നമ്മളെ കാടിൻ്റെ ഉള്ളിലുള്ള വ്യൂ ആണ് ഇപ്പൊ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ആട്യംപാറയിലെ ആട്യംപാറയിലെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. ഓക്കെ
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ആഢ്യൻപാറ പോകാൻ വേണ്ടി നമ്മൾ നിലമ്പൂരിൽ നിന്ന് അകമ്പാടം റോട്ടിലൂടെയാണ് പോകേണ്ടത്. അപ്പോൾ അതിലൂടെ മനോഹരമായ കാഴ്ചകളാണ് കാണുന്നത്. നമ്മളെ നമ്മുടെ മൈലാടി പാലാണ്, അതിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മൈലാടി പാലം കഴിഞ്ഞ ഉടനെ തന്നെയാണ് നമ്മുടെ അമൽ കോളേജ്. നമ്മളെ അമൽ കോളേജിൻ്റെ വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. നിലമ്പൂരിലെ ഏറ്റവും പ്രശസ്തമായ ഒരു കോളേജാണ് അമൽ കോളേജ്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കോളേജാണ്. അങ്ങനെ ആ കോളേജും പിന്നിട്ട് നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോഴാണ് നമ്മൾ അതിമനോഹരമായി മുളങ്കാടിൻ്റെ ഒരു ദൃശ്യം നിങ്ങളെ കാണിക്കുന്നത്. വളരെ മനോഹരമായ കാഴ്ചയാണ് ഈ മുളങ്കാടിൻ്റെ ഒക്കെ ദൃശ്യം. പ്രത്യേക തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ പോകുമ്പോൾ. അങ്ങനെ നമുക്ക് യാത്ര തുടർന്നുകൊണ്ടിരിക്കാം.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ആഢ്യൻപാറ എത്തിയിട്ടില്ല. അതിന്റെ മുന്നേ തന്നെ നമ്മൾ നല്ലൊരു വ്യൂ കണ്ടപ്പോ നിർത്തിയതാണ്. അതിമനോഹരമായ തെളിഞ്ഞ വെള്ളം, നല്ല പാറക്കെട്ടുകളൊക്കെ ആയിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പൊ ഇതും കൂടി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. മഴക്കാലത്തൊന്നും ഇറങ്ങരുത് കേട്ടോ, നല്ല ഒഴുക്ക് ഉള്ള സ്ഥലമാണ്. പെട്ടെന്ന് വെള്ള വെള്ളം വരുന്ന സ്ഥലമാണ് ഇവിടെയൊക്കെ. അതുകൊണ്ട് ശ്രദ്ധിച്ചിറങ്ങുക. കണ്ടില്ലേ, നല്ല അടിപൊളി സ്ഥലം. ഇപ്പൊ ഇറങ്ങാനൊക്കെ സുഖമാണ്, കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് ഇറങ്ങാൻ സുഖമാണ്. പാറകളുണ്ട്, അതും ശ്രദ്ധിക്കണം. പാറക്കെട്ടുകളുണ്ട്, അത് ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ. ഓക്കെ,
അപ്പൊ നമ്മൾ ആഢ്യൻപാറ എത്തുന്നതിന് മുന്നേ തന്നെ ഈ നല്ല മനോഹരമായ കാഴ്ചകൾ കാണിക്കുക കേട്ടോ.
അങ്ങനെ ഞാൻ ആ സ്ഥലമൊക്കെ കാണിച്ചു തന്നു. അപ്പൊ ഞാൻ ഇവിടെ ഒരു ഐസ്ക്രീമിൻ വിൽക്കണ ഒരു ചേച്ചിനെ കണ്ടത്. അപ്പൊ ഇവിടെയൊക്കെ വരുമ്പോ ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കുക. ഇവിടെ വഴിയോരത്തൊക്കെ കച്ചവടമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇവിടെ നിന്ന് ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കുമ്പോ തന്നെ നല്ല ഫീലാണ്. അപ്പൊ ചേച്ചി ഇവിടെ ഉണ്ട്. ചേച്ചി എങ്ങനെയുണ്ട് ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടോ?
ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവലുണ്ട്.
ആ, നന്നായിട്ടുണ്ടാവുണ്ടല്ലേ?
പ്രത്യേകിച്ച് വിശേഷ ദിവസം പെരുന്നാള്, വിഷു, ഓണമൊക്കെ ആകുമ്പോഴാണ് നല്ല ജനം അല്ലാത്തപ്പോഴും ഉണ്ടാവും.
ആ, നല്ല ജനങ്ങളുണ്ടാണ്.
ഇപ്പൊ പൊതുവെ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറവാണ്.
ആ, ഇപ്പൊ വലിയ അപകട സാധ്യതയൊന്നുമില്ല, വെള്ളം കുറവാണ്.
ഇല്ല ഇല്ല, ആ ഇപ്പൊ വെള്ളം കുറവായിരുന്നാലും പിന്നെ ആദ്യം പറയ്ക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഇവിടെ വരുമ്പോ നല്ല വൈബാണ്.
ആ, വരും. അവിടുത്തെ വൈബ് ഉണ്ടല്ലേ ഇവിടെ. ഞങ്ങൾ അങ്ങോട്ട് എത്തിയിട്ടില്ല, ഞങ്ങളിങ്ങനെ പോണ വഴിക്ക് ഓരോന്ന് എടുത്ത് പോവുക.
ആ വൈബാണ്. ആ നല്ല വൈബാണ്.
ആ
ഞങ്ങളോട് പറയും നല്ലതാ കാഴ്ച അവിടെ ഇറങ്ങി ഫോട്ടോ എടുക്കാനൊക്കെ നല്ലൊരിതാണ്.
ആ ഫാമിലി ആയിട്ട് വരുന്നുണ്ട്.
ഫാമിലി ആയിട്ട് വരും.
അപ്പോ ഇവിടെ നിങ്ങൾക്ക് ഇറങ്ങട്ടോ.
എല്ലാവരും.
കറക്റ്റ് സ്ഥലം എന്താ പറയാ? അപ്പൊ മൂല മതിൽമൂല ഉണ്ടല്ലോ, ഇവിടെ ഇറങ്ങിയാലും നിങ്ങൾക്ക് നല്ല നമ്പൂരിപ്പൊട്ടി, ഇവിടെയും നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് മതിൽമൂല എന്ന് പറയും. നമ്പൂരിപ്പൊട്ടി.
അപ്പൊ ഇവിടെ വെള്ളത്തിൽ ഇറങ്ങി കുഴങ്ങുമ്പോ ഇവിടുന്ന് ഒരു ഐസ്ക്രീമും കഴിച്ചിട്ട് ഇറങ്ങിയാൽ നല്ല റീഫ്രഷ്മെന്റ് ആവും.
അതെ അതെ, thank you.
അപ്പൊ thank you, ice cream അടിപൊളി, സന്തോഷം.
വളരെ സന്തോഷം. ആ, ആയിക്കോട്ടെ, ഇനി കാണാം.
അപ്പൊ അപ്പൊ നമ്മൾ ആഢ്യൻപാറ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തിയിരിക്കണ കാരണം ഇതിലാണ് ആഢ്യൻപാറ വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്. പക്ഷെ അതിലേക്ക് പോണതിന്റെ മുന്നേ ആദ്യമായിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് കൗണ്ടറാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ടിക്കറ്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഇരുപത് രൂപയാണ് ടിക്കറ്റിന്റെ റേറ്റ്. അത് വെള്ളച്ചാട്ടം മാത്രം കാണാൻ. പിന്നെ അതിൻ്റെ കൂടെ ഒരു പവർ ഹൗസ്, ഇലക്ട്രിക്കൽ ആയിട്ടുള്ള ഒരു പവർ ഹൗസ് കാര്യങ്ങളുണ്ട്. അത് കാണാൻ ഇരുപത് രൂപ വേറെ കൊടുക്കണം. അപ്പോൾ നാൽപ്പത് രൂപയും അത് രണ്ടും കാണണമെന്നുണ്ടെങ്കിൽ വെള്ളച്ചാട്ടം മാത്രം കാണാൻ ഇരുപത് രൂപ മാത്രം. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പോയാലോ?
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ആഢ്യൻപാറ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് ഞാൻ ഞാനെടുത്തു. ഇരുപത് രൂപയാണ് ടിക്കറ്റിൻ്റെ വില. നമ്മൾ പവർ ഹൗസും കൂടി കാണുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപയും കൂടി കൊടുക്കണം. അപ്പോൾ നാൽപ്പത് രൂപ വരും ടിക്കറ്റ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ വെറും വെള്ളച്ചാട്ടം മാത്രം കാണാം എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് നമ്മളവിടെ ഇറങ്ങുന്നതൊന്നുമില്ല. ജസ്റ്റ് നിങ്ങളെ വെള്ളച്ചാട്ടത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ് അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ എത്രത്തോളം സഞ്ചാരികൾ ഇവിടെ വരുന്നുണ്ട് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പ്രത്യേകിച്ച് എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ നിലമ്പൂർ ഭാഗത്തുള്ള കാഴ്ചകളെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാനൊരു ട്രാവൽ ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുപാട് ചുറ്റുഭാഗത്തുള്ള കാര്യങ്ങൾ ആദ്യം തന്നെ നിങ്ങളെ കാണിച്ചിട്ട് പിന്നെ നമ്മൾ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ഓരോ സ്ഥലങ്ങൾ കാണണം, അത് വീഡിയോ ആയിട്ട് എടുക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ വീഡിയോസും നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ആഢ്യൻപാറ നമ്മൾ കുറച്ച് ഇറങ്ങിയിട്ട് പോകണം. നമ്മളെ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് താഴേക്ക് ഇറങ്ങാനുണ്ട്. സ്റ്റെപ്പുകളായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിമനോഹരമായ ഈ ആഢ്യൻപാറൻ്റെ വ്യൂ ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. വളരെ നല്ല വ്യൂ ആണ്. ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് ഇതുപോലെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ തമ്പനയിൽ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് ദുരന്തങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപകടം പതുങ്ങിയിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടം കൂടിയാണ് ആഢ്യൻപാറ വെള്ളച്ചാട്ടം. അപ്പോൾ വെള്ളത്തിൽ ഇറങ്ങുന്ന ആൾക്കാർ പരമാവധി നന്നായി ശ്രദ്ധിക്കുക. ലൈഫ് ഗാർഡിൻ്റെ നിർദ്ദേശം നന്നായിട്ട് പാലിക്കുക. ആ അവര് പറഞ്ഞ സ്ഥലത്ത് മാത്രം ഇറങ്ങാനായിട്ട് ശ്രമിക്കുക.
അങ്ങനെ നമ്മൾ ആഢ്യൻപാറ വെള്ളച്ചാട്ടത്തിൽ എടുത്തെത്തിയിട്ടുണ്ട്. അത് മനോഹരമായ വെള്ളച്ചാട്ടമാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ട്. പിന്നെ ഈ ഒരു ഭാഗം കുറച്ച് സേഫ് ആയിട്ടുള്ള ഭാഗമാണ്. ഈ ഭാഗത്ത് കൂടെ ഇറങ്ങുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ തൊട്ടപ്പുറം ഒരു കയറ് വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റൂല. അപ്പോൾ ഇറങ്ങുന്ന ആൾക്കാർ എന്തായാലും ശ്രദ്ധിക്കുക, ഈ ഭാഗത്ത് കൂടെ ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. ഇവിടെ വലിയ ആയം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മളെ ഇപ്പോൾ ഇവിടുത്തെ സിറ്റുവേഷൻസ്. എന്തായാലും നല്ല അടിപൊളി വ്യൂ ആണ്. ഇതുവരെ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും വരിക. നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ വേലി വെച്ച്, വേലിയല്ല കയർ വെച്ച് കെട്ടിയില്ലേ, ഇതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ഈ ഭാഗത്ത് മാത്രമേ പോകാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ ചിലപ്പോൾ കുറച്ച് ആയം കുറവായിരിക്കും. അപ്പൊ വേലി കെട്ടിയ ഭാഗത്തിന്റെ അപ്പുറത്ത് ആരും പോക പോകരുത്. പിന്നെ ഇവിടെ ലൈഫ് ഗാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. സേഫ്റ്റി ആണല്ലോ പ്രധാനം. നമ്മൾ എൻജോയ്മെന്റ് ഒക്കെ ഓക്കെ, പക്ഷെ സേഫ്റ്റി ഭയങ്കര പ്രധാനമാണ്. വരുന്ന ആൾക്കാർ സേഫ്റ്റി നന്നായിട്ട് നോക്കുക. കാരണം ഇവിടെ ഒരുപാട് മരണങ്ങളൊക്കെ സംഭവിച്ച സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത്, ഞാൻ നേരത്തെ നിന്ന ആ ഭാഗത്ത് ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.